കോൺഗ്രസ് നേതാവായിരുന്ന കോയിവിള വിജയൻ അനുസ്മരണം നടത്തി. തേവലക്കരയിൽ നടത്തിയ അനുസ്മരണം ചാണ്ടി ഉമ്മൻ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. സ്കോളർഷിപ്പ് വിതരണവും നടത്തി.
കോയിവിള വിജയൻ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് തേവലക്കര പഞ്ചായത്ത് ഓഫീസ് ജംഗ്ഷനിലെ സ്മാരക ഭവനിൽ കോയിവിള വിജയൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. ചാണ്ടി ഉമ്മൻ എം.എൽ.എ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈശ്വര വിശ്വാസികളെ ആരും മരിക്കത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഇന്നും ആ മഹാത്മാവിന്റെ പേര് നമ്മുടെ ഇടയിൽ ചലിക്കുന്നത്. തീർച്ചയായിട്ടും ഇവരുടെയൊക്കെ ആദർശം ഉൾക്കൊണ്ടുവന്നൊരു തലമുറയുണ്ടായി കേരളത്തിൽ. ഇവരുടെയൊക്കെ ആദർശവും നിഷ്ഠയും കണ്ടു വളർന്ന ഒരു പറ്റം നേതാക്കന്മാരുണ്ടായിരുന്നു കേരളത്തിൽ. ആ നേതാക്കന്മാരുടെ കൂട്ടത്തിലുണ്ട് ശ്രീ കോയിവിള വിജയനും. ആ സ്വാതന്ത്ര്യത്തിന്റെ പോരാട്ടത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച ധീരദേശാഭിമാനികളെ കണ്ടു വളർന്നവരായി ഇവരൊക്കെ. ആ ഒരു തലമുറയിൽപ്പെട്ടവർ നമ്മളിൽ നിന്ന് അന്യം നിന്ന് പോവുകയാണ്. നമ്മൾ അവരുടെ ഓർമ്മ കൊണ്ടാടുന്നു. പക്ഷെ നിങ്ങള് അതേ മാതൃകയാക്കി ആ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്താണെന്ന് തിരിച്ചറിയുക.
ട്രസ്റ്റ് ചെയർമാൻ കളത്തിൽ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഇതോടനുബന്ധിച്ച് സ്വർണ്ണ മെഡൽ ദാനം, സ്കോളർഷിപ്പ് വിതരണം എന്നിവയും നടത്തി. DCC president P Rajendra Prasad scholarship വിതരണം നിർവഹിച്ചു. യുഡിഎഫ് കൊല്ലം ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ഐഎൻടിയുസി അഖിലേന്ത്യാ സെക്രട്ടറി സുരേഷ് ബാബു അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. അഡ്വക്കേറ്റ് ജെർമിയാസ്, കോയിവിള രാമചന്ദ്രൻ, മോഹൻരാജ്, കോലത്ത് വേണുഗോപാൽ, ഇ യൂസഫ് കുഞ്ഞ്, സന്തോഷ് തുപ്പാശ്ശേരി, മാമൂലിൽ സേതുക്കുട്ടൻ, സിന്ധു, കോണിൽ രാജേഷ്, കോയിവിള സൈമൺ, ജോയ്മോൻ അരിനെല്ലൂർ, ഗോപകുമാർ, കെ മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.